അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിന്റെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ pothupareeksha യ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം. കമ്മിലിൽ ഫറാഅ ബിമ യുനാസിബു, യോജിച്ചത് ചേർക്കാനാണ്. അപ്പോൾ ബ്രാക്കറ്റിൽ കുറേ വാക്കുകൾ നൽകിയിട്ടുണ്ട്, താഴെ ആറോളം ചോദ്യങ്ങളും നൽകിയിട്ടുണ്ട്. ഓരോന്നിനോടും യോജിച്ചത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തത് സുമ്മ ജഅല നസ്ലഹു മിൻ ഡാഷ് മിൻ മാഇൻ മഹീൻ. അപ്പോൾ അവിടെ സുലാലത്തിൻ എന്നുള്ളതാണ് എടുത്തെഴുതാനുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. സുമ്മ ജഅല നസ്ലഹു, പിന്നീട് അവരുടെ പരമ്പരയെ നാം ഉണ്ടാക്കി, മിൻ സുലാലത്തിൻ സത്തയിൽ നിന്ന്, മിൻ മാഇൻ മഹീൻ ദുർബലമായ ഒരു വെള്ളത്തിന്റെ. അപ്പൊ അവിടെ സുലാലത്തിൻ അഥവാ സത്തയിൽ നിന്ന് എന്നുള്ളതാണ് എഴുതാനുള്ളത്. രണ്ടാമത്തത് ഫമനിദ്ദഅ നുബുവത ഔ ഡാഷ് ലി അഹദിൻ ബഅദ ഹു ഫഹുവ ഡാഷ് ലാ റൈബ ഫീഹി എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഒന്നാമത്തത് ജവ്വസഹ എന്നുള്ളതാണ് എടുത്തെഴുതാനുള്ളത്. രണ്ടാമത്തത് കാഫിറുൻ എന്നുള്ളതുമാണ്. അപ്പൊ അത് രണ്ടും ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. അപ്പൊ അതിന്റെ അർത്ഥമായിട്ട് വരുന്നത് ആരെങ്കിലും നുബുവത്തിനെ വാദിക്കുകയാണെങ്കിൽ ഔ അല്ലെങ്കിൽ ഇങ്ങനെ ജവ്വസഹ ലി അഹദിൻ ബഅദ ഫഹുവ കാഫിറുൻ ലാ റൈബ ഫീഹി. അപ്പോൾ ആരെങ്കിലും നുബുവത്തിനെ വാദിക്കുകയാണെങ്കിൽ അല്ലെങ്കിലോ നബിക്ക് ശേഷം ഒരു പ്രവാചകനുണ്ടെന്ന് അവൻ വിശ്വസിക്കുകയുമാണെങ്കിൽ അവൻ എന്താണ്? ഫഹുവ കാഫിറുൻ, അവൻ കാഫിറാണ്. എന്തില്ല? ലാ റൈബ ഫീഹി, അതിൽ ഒരു സംശയവുമില്ല. ഇനി അപ്പൊ അവിടെ ജവ്വസഹ എന്നുള്ളതും കാഫിറുൻ എന്നുള്ളതുമാണ് എടുത്തെഴുതാനുള്ളത്. ഇനി മൂന്നാമത്തത് നോക്കാം. വൽ അക്റമു ഇൻദല്ലാഹി തആല ഹുവ ഡാഷ്. അപ്പൊ അവിടെ എന്താണ്? അൽ മുത്തഖി എന്നുള്ളതാണ് എഴുതാനുള്ളത്. അപ്പൊ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മാന്യനായ വ്യക്തി അതാരാണ്? തഖ്വയുള്ളവനാണ്. അപ്പൊ മുത്തഖി പറഞ്ഞാൽ തഖ്വയുള്ളവനാണ്. ഇനി നാലാമത്തത് ദഇൽ അയ്യാമ തഫ്അലു മാ തശാഉ. അപ്പൊ അവിടെ മാ തശാഉ എന്നുള്ളതും വതിബ് നഫ്സൻ ഇദാ ഹക്കമൽ ഖളാഉ, അവിടെ ഖളാഉ എന്നുള്ളതുമാണ് എഴുതാനുള്ളത്. അപ്പൊ ആദ്യത്തിന്റെ അർത്ഥം ഒന്ന് നോക്കാം. ദഇൽ അയ്യാമ തഫ്അലു മാ തശാഉ, അങ്ങനെ നിനക്ക് തോന്നുന്നത് ചെയ്യുന്ന ദിവസത്തെ നീ ഉപേക്ഷിക്കണം. അതാണ് ഒന്നാം ദഇൽ അയ്യാമ, ദിവസത്തെ നീ ഉപേക്ഷിക്കണം. തഫ്അലു മാ തശാ, നിനക്ക് തോന്നുന്നത് ചെയ്യുന്ന. രണ്ടാമത്തത് വത്തിബ് നഫ്സൻ ഇദാ ഹക്കമൽ ഖളാഉ, നീ നിന്റെ മനസ്സിന് സമാധാനം കണ്ടണം കണ്ടെത്തണം.
നിനക്ക് വിധിക്കപ്പെട്ടതിൽ നിന്ന്. അപ്പൊ നിനക്ക് വിധിക്കപ്പെട്ടതിൽ നിന്ന് നിനക്ക് നിന്റെ മനസ്സിനെ നീ എന്താക്കണം? സമാധാനം കണ്ടെത്തണം. അതാണ് രണ്ടാമത്തെ ബൈത്തിന്റെ അർത്ഥം. ഇനി അഞ്ചാമത്തത് ഇന്നല്ലദീ അംഷാഹും അല ഡാഷ് ഖാദിറുൻ അല ഐ യംഷിയഹും അല വുജൂഹിഹിം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് വരിക? അപ്പൊ അവിടെ ഒന്നാമത്തത് അക്ദാമിഹിം എന്നുള്ളതാണ് എഴുതാനുള്ളത്, രണ്ടാമത്തത് വുജൂഹിഹിം എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങളെ നിങ്ങളുടെ കാലുകൊണ്ട് നടത്തിച്ച ഒരുത്തൻ അവന് എന്തും സാധിക്കും, നിങ്ങളെ നിങ്ങളുടെ മുഖം കൊണ്ട് നടത്താനും കഴിവുള്ളവനാകുന്നു. അപ്പൊ ഇന്നല്ലദീന അംഷാഹും അല അക്ദാമിഹിം എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ കാലുകൊണ്ട് നടത്താൻ നടത്തിച്ച ഒരുത്തന്നെ ഖാദിറുൻ അവൻ എങ്ങനെയുള്ള ആളാണ്? കഴിവുള്ളവനാണ്. എന്തിന്? അല ഐ യംഷിയഹും അല വുജൂഹിം, നിങ്ങളുടെ മുഖത്തിന്റെ മേൽ നടത്താൻ. ഇനി ആറാമത്തത് ഫഅലൽ മുഅ്മിനി റിള ബിൽ ഖദ്രി വത്തസ്ലീമു താമ്മു ലില്ലാഹി തആല. അപ്പൊ ഇവിടെ റിള എന്നുള്ളതും തസ്ലീമു എന്നുള്ളതുമാണ് എഴുതാനുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥമായിട്ട് വരുന്നത് ഫഅലൽ മുഅ്മിനു, മുഅ്മിനിന്റെ മേൽ നിർബന്ധമാണ് റിള. റിള എന്ന് പറഞ്ഞാൽ എന്താണ്? തൃപ്തിപ്പെടൽ അല്ലെ? ബിൽ ഖദ്രി, ഖദ്ർ കൊണ്ട്. അപ്പൊ ഖദ്ർ കൊണ്ട് തൃപ്തിപ്പെടൽ ഒരു മുഅ്മിനിന്റെ മേൽ നിർബന്ധമാണ്. പിന്നെയോ വ തസ്ലീമു താമ്മു ലില്ലാഹി തആല, അതിന്റെ അർത്ഥം പരിപൂർണമായും അള്ളാഹുവിനെ അനുസരിക്കലും. അപ്പോ പരി പരിപൂർണമായിട്ട് അള്ളാഹുവിനെ അനുസരിക്കലും ഖദ്ർ കൊണ്ട് തൃപ്തിപ്പെടലും ഒരു മുഅ്മിനിന്റെ മേൽ നിർബന്ധമാണ് എന്നാണ് അതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗം ഉക്തുബിൽ ജവാബ ബി കലിമത്തിൻ വാഹിദ, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തത് മൻഷഉൽ അഷിരിബത്തി മാഹിയ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ചോദ്യത്തിന്റെ അർത്ഥം ഭക്ഷണ പാനീയങ്ങളുടെ ഉറവിടം എവിടെ നിന്നാണ്? ഉത്തരം അത്തുറാബു, മണ്ണിൽ നിന്ന് അല്ലെ? മണ്ണിൽ നിന്നാണ് ഭക്ഷണ പാനീയങ്ങളുടെ ഉറവിടം. രണ്ടാമത്തത് അസ്സഹിയുൻ ബഗീദുൻ അമ്മ, സഹി എന്നതിനെ തൊട്ടാണ്, എന്തിനെ തൊട്ടാണ് വിദൂരത്ത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് സഹി എന്തിനോ ഒന്നിനെ തൊട്ട് വിദൂരത്താണ് എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പം സഹി ഏതിനെ തൊട്ടാണ് വിദൂരത്ത്? ഉത്തരം മിനന്നാരി, നരകത്തിനെ തൊട്ട്. ഇനി മൂന്നാമത്തത് അൽ അഖിലു ബിഷിമാലി ഷീമഹു മൻ, ഇടത് കൈകൊണ്ട് ഭക്ഷിക്കൽ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? അഷൈത്താനും, ഷെയ്ത്താനിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. നാലാമത്തത് മാതാ യഖൂലുൽ അംബിയാഉ ഇൻദ ത്വലബിഹിം അശ്ശഫാഅത, മാതാ യഖൂലുൽ അംബിയാഉ, അംബിയാക്കൾ എന്താണ് പറയുക? ഇൻദ ത്വലബിഹിം അശ്ശഫാഅത്ത്. അപ്പൊ ഷഫാഅത്തിനെ ആവശ്യപ്പെടുമ്പോ ആവശ്യപ്പെടുന്നവരോട് അമ്പിയാക്കൾ എന്താണ് പറയുക? ഉത്തരം മാ അനലഹ, ഞാൻ അതിന് അർഹനല്ല എന്നാണ് അവർ പറയുക. അഞ്ചാമത്തത് മനിൽ മുൻകിറൂന ലിൽ ഖദരി, ഖദറിനെ നിഷേധിക്കുന്നവർ ആരാണ്? അൽ ഖദരിയത്തു. അപ്പൊ അവര് ഖദരിയത്തിന്റെ ആളുകളാണ്. ഇനി മൂന്നാമത്തെ അജീബ്, ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തത് അയ്യദല്ലാഹു തആലൽ അംബിയാ വറുസുല ബിമ. അർത്ഥം അംബിയ മുർസലുകളെ അള്ളാഹു എന്തുകൊണ്ടാണ് ശക്തിപ്പെടുത്തിയത്? ഉത്തരം ബി മുഅ്ജിസാത്തിൻ കസീറത്തിൻ, ധാരാളം മുഅ്ജിസത്തുകളെ കൊണ്ട്. ഇനി അടുത്തത് രണ്ടാമത്തതാണ് സിൻഫാനി മിൻ ഉമ്മത്തി ലൈസ ലഹുമാ ഫിൽ ഇസ്ലാമി നസീബുൻ മൻഹുമ. രണ്ട് വിഭാഗം ആളുകൾക്ക് എൻ്റെ ഉമ്മത്തിലുള്ള അഥവാ എൻ്റെ ഉമ്മത്തിലുള്ള രണ്ട് വിഭാഗം ആളുകൾക്ക് അവർക്ക് ഇസ്ലാമിന്റെ ഒരു നസീബുമില്ല. നസീബ് എന്ന് പറഞ്ഞാൽ പങ്ക്, അപ്പോ ഒരു പങ്കുമില്ല. അവർ ആരൊക്കെയാണ്? അപ്പോ എൻ്റെ ഉമ്മത്തിലുള്ള രണ്ട് വിഭാഗം ആളുകൾക്ക് അവർക്ക് ഇസ്ലാമിൽ ഒരു നസീബും അഥവാ ഒരു പങ്കും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാണ് ആ രണ്ട് വിഭാഗം? ആരാണ്? അൽ മുർജിഅത്തു വൽ ഖദരിയത്തു. മുർജിയത്ത്, ഖദരിയത്ത്, ഈ രണ്ട് വിഭാഗം ആളുകൾക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? എൻ്റെ ഉമ്മത്തിൽ ഒരു പങ്കും ഇല്ല എന്ന് പറഞ്ഞ രണ്ട് വിഭാഗം. ഇനി മൂന്നാമത്തെ ചോദ്യം, കൈഫൽ ഖിസാസു ബൈനൽ ഖലായിഖി, സൃഷ്ടികൾക്കിടയിലുള്ള എങ്ങനെയാണ് ഖിസാസ്, സൃഷ്ടികൾക്കിടയിലുള്ള ഖിസാസ് എങ്ങനെയാണ്? ഉത്തരം അൻ യഅഖുദല്ലാഹു ലിൽ മദ്ലൂമീന മിൻ ളാലിമീന. അപ്പൊ അല്ലാഹു തആല ആക്രമിക്കപ്പെട്ടവന് അക്രമിയിൽ നിന്നും പിടിച്ചു കൊടുക്കുന്നു. എന്ത്? അമലുകളൊക്കെ ഇങ്ങനെ പിടിച്ചു കൊടുക്കും. അതാണ് ഖിസാസ്, സൃഷ്ടികൾക്കുള്ള ഖിസാസ് എന്ന് പറയുന്നത്. ആക്രമിക്ക അള്ളാഹു അള്ളാഹു താല ആക്രമിക്കപ്പെട്ടവന് അക്രമിയിൽ നിന്നും പിടിച്ചു കൊടുക്കുന്നത്, അതിനാണ് എന്ത് പറയാ? ഖിസാസ് എന്ന് പറയുക. ഇനി അടുത്ത ചോദ്യം, യശ്ഫഉ യൗമൽ ഖിയാമത്തി സലാസത്തും മൻഹും. അപ്പോ മൂന്ന് പേർക്ക് ഖിയാമത്ത് നാളിൽ ഷഫാഅത്തിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. മൻഹും, അത് ആരൊക്കെയാണ്? ഒന്ന് അംബിയാ, പിന്നെ ഉലമാ, ഷുഹദാ. അംബിയാ തുമ്മൽ ഉലമാ തുമ്മ ഷുഹദാ. അംബിയാക്കൾക്കും ഉലമാക്കൾക്കും ഷുഹദാക്കൾക്കും. ഇനി അഞ്ചാമത്തെ ചോദ്യം, വമൻ അത്താഅല്ലാഹ ഫി അംരിഹി വ നഹീഹി ഫമാദ യഹ്സുലു ലഹു. അപ്പൊ ഒരുത്തൻ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹു പറയുന്നതും അള്ളാഹു കൽപ്പിച്ചത് ചെയ്യുകയും പിന്നെ അള്ളാഹു വിരോധിച്ചത് ഒഴിവാക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവന് എന്താണ് ലഭിക്കുക? ആരെങ്കിലും അള്ളാഹുവിന്റെ കൽപ്പനക്കും വിരോധങ്ങൾക്കും വഴിപ്പെട്ടാൽ അവന് എന്താണ് കരസ്ഥമാവുക? എന്താണ്? റിളല്ലാഹു വസവാബുഹു, അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പ്രതിഫലവും, അത് രണ്ടുമാണ് കരസ്ഥമാവുക. ഒന്നുകൂടെ നോക്കാം. വമൻ അത്താഅല്ലാഹു ഫി അംരി അംരിഹി വനഹിഹി. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനകളും വിരോധനകളും ഒരാൾ വഴിപ്പെട്ടാൽ ഫമാദാ യഹ്സുലു ലഹു, അവൻ എന്താണ് കരസ്ഥമാവുക? റിളല്ലാഹു വസവാബുഹു, അള്ളാഹുവിന്റെ തൃപ്തിയും വ സവാബുഹു, അവന്റെ പ്രതിഫലവും. ഇനി തമ്മിമുൽ ഫറാ അപ്പൊ പൂർത്തിയാക്കാനാണ്. ഒന്നാമത്തത് ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. രണ്ടാമത്തത് വമൻ അറാദൽ ഇസ്സ ഫിദ്ദുന്യ വദ്ദീനി വൽ വൽ ബറകത ഫിൽ അമൽ വറിസുഖി ഫഅലൈഹി ബിതഖ്വല്ലാഹ്. മൂന്നാമത്തത് ബിഹസ്ബിൽ ഇംറിഇൻ മിനശ്ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിമ കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിം ഹറാമുൻ ദമുഹു വമാലുഹു വഗിറുഹു. ഇനി അഞ്ചാമത്തത് തർജിം. അപ്പോൾ ഓരോന്നിന്റെയും അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തത് ഹൈസുമാ കുന്തും ഫസല്ലു അലയ്യ ഫഇന്ന സ്വലാത്തുക്കും തബ്ലു തബ്ലുഗ്നി. അതിൻ്റെ അർത്ഥം നിങ്ങൾ എവിടെയായിരുന്നാലും എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക, നിശ്ചയം നിങ്ങളുടെ സ്വലാത്ത് എൻ്റെ അടുക്കൽ എത്തുന്നതാണ്. രണ്ടാമത്തത് ലാ യജ്തമിഉ ശുഹ്ഹു വൽ ഈമാനു ഫീ ഖൽബിൻ ഫീ ഖൽബി അബ്ദിൻ അബദ. ഒരു അടിമയുടെയും ഹൃദയത്തിൽ ഒരിക്കലും ഈമാനും പിശുക്കും ഒരുമിച്ച് കൂടുകയില്ല. മൂന്നാമത്തത് അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽ യൻളുർ അഹദുക്കും മൻ യുഖാലിലു. അർത്ഥം മനുഷ്യൻ തൻ്റെ കൂട്ടുകാ കൂട്ടുകാരന്റെ മതത്തിലാകുന്നു, അതിനാൽ നിങ്ങളിൽ ഓരോരുത്തരും ആരോടാണ് സഹവസിക്കേണ്ടതെന്ന് നോക്കട്ടെ. ഇനി ആറാമത്തെ പ്രവർത്തനം ബയ്യിൻ എന്നുള്ളതാണ്. മുഅ്ജിസത്തു മൂസ അലൈഹി സ്വലാം. മൂസ നബി അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്ത് എന്താണ്? എന്താണ്? അസാ മൂസ അലൈഹി സ്വലാം, മൂസ നബി അലൈഹി സ്വലാമിന്റെ വടി ഇത് അൽഖാഹ, അങ്ങനെ അത് നിലത്തിട്ടാൽ സ്വാറത്ത് ഹയ്യത്തൻ, അത് പാമ്പായി മാറും. അളീമുൻ, ഭയാനകരമായിട്ടുള്ള പാമ്പ്. വൈദ അഹദ, അതിനെ പിടിച്ചു കഴിഞ്ഞാൽ സ്വാറത്ത് ഹസൻ, അത് വടിയാകും. ലാ ഹയ്യത്തൻ, എന്തല്ല, പാമ്പല്ല. രണ്ടാമത്തെ തക്കുവ. തക്കുവ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ്.
ഇംതിസാലു അവാമിർ അല്ലാഹി തആല, അള്ളാഹുവിന്റെ കൽപ്പനകളെ വഴിപ്പെടുക, കൽപ്പനകൾ എന്ത് ചെയ്യുക, ചെയ്യുക. പിന്നെ വജ്തിനാബു നവാഹിയ, അവൻ ഒഴിവാക്കാൻ പറഞ്ഞതിനെ തൊട്ട് ദൂരത്ത് നിൽക്കുക, അവൻ വെടിയാൻ പറഞ്ഞതിനെ തൊട്ട് ദൂരത്ത് നിൽക്കുക, അതിനാണ് തഖ്വ എന്ന് പറയുക. മൂന്നാമത്തെ അൽ ഹിസാബു യസീറ. ഹിസാബു യസീർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫഹുവ അർളുൽ അഅമാലി അലൽ മുഅ്മിനി ഫയുഖിറു ബിഹ ഫയഗ്ഫിറുല്ലാഹ ലഹു. അപ്പൊ മുഅ്മിനിന്റെ അമലുകൾക്കനുസരിച്ചിട്ടുള്ള ശഫാഅത്താണ്. അപ്പൊ അത് അവൻ എന്ത് ചെയ്യും? അവന് വെളിവാകും, അത് അവനെ കാണിക്കുകയും അവന് പൊരുത്തപ്പെട്ടു കൊടുക്കുകയും ചെയ്യും. ഇനി ഉക്തുബുൽ മായന എന്നുള്ളതാണ് ഏഴാമത്തെ പ്രവർത്തനം. ഒന്നാമത്തേതാണ് സഹ്റത്തുൻ പാറ, ഷുഹുൻ പിശുക്ക്, അറക്കുൻ വിയർപ്പ്, ജാരിയത്തുൻ അടിമ, ബുവൈലത്തുൻ അണ്ഡം, ഖരീനുൻ ചങ്ങാതി, ഇമാത്തത്തുൻ നീക്കൽ, സൊഗീദുൻ നിരപ്പായ സ്ഥലം, തസ്വദ്ദി നേരിടൽ. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.